ഹലോ ഗൈസ്, നമ്മുടെ കയ്യിൽ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്, ബോൺലെസ് ചിക്കൻ ഇരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് എന്തുണ്ടാക്കാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്. അപ്പോൾ അതിന് വലിയ പേരൊന്നുമില്ല, നമുക്കൊരു പേരിടാം, എന്നിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്കിനി റസ്ക് പൊടിച്ചെടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കൻ അരയ്ക്കാൻ പോവാണ്. അപ്പോൾ നമുക്കതിന് നമ്മുടെ ബോൺലെസ് ചിക്കൻ ചെറുതാക്കി ഇത് അങ്ങനെ അരിയണം. ഇങ്ങനെ അല്ലെങ്കിൽ സാധാ മാതിരി ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, അതിട്ടെടുക്കാം. ഓക്കെ ഗൈസ്, നമുക്കിത് ഫുള്ള് ഇട്ടെടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിക്ക് ഇടാനുള്ളത് ഒരു പച്ചമുളക്, അത് നമുക്ക് എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. നമ്മൾ ഒരു പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് കുഞ്ഞ് ഇത് കുഞ്ഞു ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മളെ ഉണക്കമുളക് ചതച്ചത്, പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പ്രയാസമാണ് ഇത് അരച്ചെടുക്കാൻ, കാരണം കാരണമല്ല, അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ടാണ് നമ്മൾ അരച്ചത്. കണ്ടോ ഗൈസ്, ഇതായി ഒരു ഇതിൽ ഇടണം. നമ്മളെ ഗോതമ്പ് മാവ് കുഴച്ചെടുക്കണം, എന്തി എടുക്കാം. അപ്പോൾ ഗൈസ്, ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം അതൊന്ന് സെറ്റായി ഇങ്ങനെ നിൽക്കാൻ. പിന്നെ ഗൈസ്, പിന്നെ നമുക്ക് കുറച്ച് ഇതാ നമ്മുടെ റസ്ക് പൊടിച്ചത് ഇതാ ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതാ കുരുമുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞപ്പൊടി ആവശ്യത്തിന്, പിന്നെ നമ്മുടെ ചില്ലി ഫ്ലെക്സ്, പിന്നെ ചില്ലി ഫ്ലെക്സ്. ഇനി ഗൈസ് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം ഗൈസ്. ഇനി ഗൈസ് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഒന്ന് അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഇനി ഗൈസ് നമുക്ക് കുറച്ച് ചീസ്, മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം.
ഇനി ഗൈസ്, ഇനി നമുക്ക് ഇതാ ചീസും കൂട്ടിയിട്ട് ഇത് മിക്സ് ആക്കി കൊടുക്കുക. ചീസും കൂട്ടിയിട്ട് ചീസൊക്കെ നല്ലോണം എല്ലാ സൈഡിലേക്കും ആവണം. ഗൈസ്, ഇനി നമുക്ക് ഇതാ ഈ ഒരു ഉരുള വെച്ചിട്ട് നമുക്ക് എല്ലാ സൈഡിലേക്കും ഒന്ന് ഇങ്ങനെ പരത്തി കൊടുക്കാം. നമുക്ക് ഗൈസ്, നമ്മളിതിങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ ഞാൻ പിസ്സ കട്ടർ കൊണ്ടാണ് മുറിക്കണത്. ഇനി പിസ്സ കട്ടർ ഇല്ലാത്തവർക്ക് കത്തി കൊണ്ട് മുറിക്കാം. നമുക്ക് ഇതിങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് നീളത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതങ്ങനെ വെച്ചിട്ട് ഈ സൈഡ് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്കിത് ഇനി നമുക്കിതാ ഇതിങ്ങനെ മെല്ലെ എടുക്കാം. എന്നിട്ട് എന്നിട്ടൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമ്മളിതിപ്പോൾ ഇതിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പല്ലേ, ഏ ഇനി നമുക്കിതിനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മുറി മുറിച്ചാൽ ഇതാ രണ്ട് ട്രയാങ്കിൾ ഷേപ്സ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബാക്കി ഇത്രയും കൂടി കട്ട് ചെയ്തു. ഇനി നമുക്ക് ബാക്കി കട്ട് ചെയ്യാം. വേണ്ട ഗൈസ്, നമ്മളിതാ ഇതിങ്ങനെ എടുക്കും. എന്നിട്ട് ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആക്കുക. വേണ്ട, എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഈ ഈ മുക്കുന്ന ഈ മുക്കിക്ക് ഇങ്ങനെ ലൈൻ കൊടുക്കുക. ഇങ്ങനെ വെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ട്രയാങ്കിൾ ഷേപ്പുള്ള ഇത് ഞങ്ങൾ നഗറ്റ്സ് ഉണ്ടാക്കാൻ നോക്കിയതാണ്. ഞങ്ങൾ നഗറ്റ്സിൽ വെറൈറ്റി പിടിക്കാൻ ബ്രെഡിന് പകരം റസ്ക് ഇട്ടതാണ്. അപ്പോൾ the triangle nuggets. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ മുക്കിയിട്ട് ഫ്രൈ ചെയ്യാനുള്ളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൂന്ന് മുട്ട ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഹോട്ട് സോസ് ഉണ്ടെങ്കിൽ കുറച്ച് ഹോട്ട് സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇനി ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്യാം.
ഇനി ഇതൊക്കെ ഒന്ന് നേരെ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിത് അവിടെ സൈഡിൽ നമ്മൾ ഗ്യാസ് ഓൺ ആക്കിയിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി പരിപാടി തുടങ്ങാം. അപ്പോൾ നമുക്കൊരു ഇത് പേര് കിട്ടി, ഇത് നമ്മൾ ട്രയാങ്കിൾ നഗറ്റ്സ്. നമുക്ക് നഗറ്റ്സ് എടുത്തിട്ട് നമ്മളെ ഗായ്സ്, അപ്പോൾ നമ്മളിതാ നമുക്ക് പേര് കിട്ടിയിട്ടുണ്ട് ട്രയാങ്കിൾ നഗറ്റ്സ്. അപ്പോൾ നമുക്ക് ഈ നഗറ്റ്സിനെ ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിന് ഫസ്റ്റ് നമുക്ക് നമ്മുടെ മുട്ടയിൽ ഹോട്ട് സോസ് വെച്ചിട്ടുള്ള മുട്ടയിൽ ഡിപ്പ് ചെയ്യാം. ഇനി നമുക്ക് നമ്മളെ റസ്ക് പൊടിയിൽ നമുക്ക് കോട്ട് ചെയ്യാം ഗൈസ്. എന്നിട്ട് നമുക്ക് എടുക്കാം. കണ്ടോ ഗൈസ്, നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് ഫ്രൈ ചെയ്യണം. അതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് ചെറിയ തീയിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ, കാരണം ഉള്ളു വേവില്ല. ഗൈസ്, നമുക്കിത് തിരിച്ചിട്ടെടുക്കാം. ഗൈസ്, അടിപൊളിയായിട്ട് തിരിച്ചിട്ടെടുക്കാം ഗൈസ്. ഇനി ഗൈസ് നമുക്കിതൊന്ന് ഇത് സെറ്റാവട്ടെ ഗൈസ്. അവിടെ ഗൈസ് ലോ ഫ്ലെയിമിലാണ് നടക്കുന്നത്, കാരണം ഇത് ഉള്ളു വെന്തിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടില്ല. ആ ഗൈസ്, ചിക്കനായിട്ട് അത്യാവശ്യം വേവ് വേണം, അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ കുറച്ച് നേരം ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് ആദ്യം ഇട്ടതൊക്കെ ഇതാ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതൊന്ന് സെറ്റാവട്ടെ. നമ്മളിപ്പോൾ ആദ്യം കിണ്ണത്തേക്ക് കണ്ട്, കാരണം എണ്ണ ഒന്ന് അറ്റിയിട്ട് നമുക്ക് പ്ലേറ്റ് മാറ്റാം. കണ്ടോ ഗൈസ്? അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ ചിക്കൻ നഗറ്റ്സ്, ട്രയാങ്കിൾ ഷേപ്പുള്ള ചിക്കൻ നഗറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഒരെണ്ണം എടുക്കാം ഗൈസ്. അപ്പോൾ നമ്മളിതാ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇതാ സോസ് ഹോം മെയ്ഡാണ്. ഒക്കെ സോസിൽ മുക്കിയിട്ട് ഗൈസ്, അപ്പോൾ ഗായ്സ്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും എത്തിക്കണം. നമുക്ക് ഒരെണ്ണം ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഗായ്സ്. ഗായ്സ് ഗായ്സ് അടിപൊളി. ഇതാ ഉള്ളൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്, പുറത്ത് ക്രിസ്പി. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ ഗായ്സ്, ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം.